അപ്പോൾ ഇന്നിവിടെ നമ്മൾ കാണാൻ പോകുന്നത് ഇന്ത്യൻ മാർബിളിനെ കുറിച്ചിട്ടാണ്. അതിൻ്റെ കട്ടിങ്, അതിൻ്റെ പ്രൊഡക്ഷൻ, അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ പ്രൈസ്. മൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് ചതുരശ്ര അടി നീളത്തിൽ കിടക്കുന്ന ഒരു സംസ്ഥാനമുണ്ട് ഇന്ത്യക്ക്. ആ സംസ്ഥാനത്തിൻ്റെ പേര് രാജസ്ഥാൻ എന്നാണ്. ഇന്ന് I P L കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്ന രാജസ്ഥാൻ റോയൽസിൻ്റെ സ്വന്തം രാജസ്ഥാൻ. രാജസ്ഥാൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, ഏറ്റവും കൂടുതൽ മാർബിളുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്ഥലം കൂടിയാണ് രാജസ്ഥാൻ. ഈ മാർബിളുകളെക്കുറിച്ച് ഞാൻ ഇന്ന് വരെ വീഡിയോ ചെയ്തിട്ടില്ല. അതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പല ക്വാളിറ്റിയുണ്ട്, അതെങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്നൊക്കെ കൃത്യമായിട്ട് നമുക്കറിയണം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അതിനായിട്ട് ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ ഇവ ടൈൽസിൻ്റെ ഓണേഴ്സായിട്ടുള്ള സജാദിനും ലുക്മാനും ഒപ്പമാണ്. ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട് അവരുടെ നമ്മുടെ കൊല്ലത്ത് ഇവ ടൈൽസിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ അവർ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഇവിടുന്ന് തന്നെ നിങ്ങളുടെ വീട്ടിലോട്ട് എത്തിച്ചു തരുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു മാർബിൾ ഡീലേഴ്സാണ്. അപ്പോൾ ഇന്നിവിടെ നമ്മൾ കാണാൻ പോകുന്നത് ഇന്ത്യൻ മാർബിളിനെ കുറിച്ചിട്ടാണ്. അതിൻ്റെ കട്ടിങ്, അതിൻ്റെ പ്രൊഡക്ഷൻ, അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ പ്രൈസ്, അതിനെക്കുറിച്ച് വിശദമായിട്ടുണ്ടാവും. അതിൻ്റെ ഓരോ ക്വാളിറ്റി ഡിവിഷൻസ് പോലും നമ്മൾ പറയുന്നുണ്ടാവും. Indian marble മാത്രമല്ല, അടുത്ത വീഡിയോയിൽ ഇറ്റാലിയൻ മാർബിളും അങ്ങനെ പല പല പ്രൊഡക്റ്റുകൾ, മാർബിളിൽ തന്നെ പല പ്രൊഡക്റ്റുകളെ കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള ഒരു സീരീസ് ഓഫ് വീഡിയോസ് നമ്മുടെ ഡോക്ടറിൻ്റെ ചാനൽ വരും. അപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത് ഇന്ന് ഇന്ത്യൻ മാർബിളിനെ കുറിച്ചാണ്. ഞാൻ Ajay Shankar, home and commercial Interior consultant. Doctor Indian പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് വരെ ചെയ്ത വീഡിയോയിൽ വെച്ചിട്ട് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഡേഞ്ചറസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാനിപ്പോൾ നിൽക്കുന്നത് ഞാൻ പറഞ്ഞുവല്ലോ, ഇവിടെ ഇന്നത്തെ എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്ന് ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂട്. അപ്പോൾ നമ്മുടെ തൊലി പൊളിയുന്ന ചൂടാണ്. രണ്ടാമത്തെ സംഗതി എന്താ വെച്ചാൽ ഇപ്പം നിങ്ങൾ കാണുന്നത് പൊടിക്കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം താണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ എടുക്കുന്നത്. ലുക്മാൻ്റെ ഒപ്പമുണ്ട്. ലുക്മാനെ, ഞാൻ പറയായിരുന്നു ഒരു പ്രതികൂല സാഹചര്യമാണ്.
വളരെ ഡേഞ്ചർ സിറ്റുവേഷൻ ആണ്.
അതെ അതെ.
കാരണം നമ്മൾ താഴോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ വെതർ കണ്ടീഷൻ അത്ര ശരിയല്ല.
ആ ഓ ഹോ ഹോ ഹോ
നമ്മൾ ഈ ചെറിയ ട്രോളിയിലാ പോലെ, അപ്പൊ കാറ്റ് വരുമ്പോൾ അത് ഇളകാനും ഇതിനൊക്കെ ചാൻസ് ഉണ്ട്.
ആ ആ
ഇതൊക്കെ പ്രതീക്ഷ വേണം നമ്മൾ താഴോട്ട് പോകാൻ.
എത്ര അടിയുണ്ട് ഇത്?
ഇത് എബൌട്ട് ഒരു ഫോർ ഫോർ ഹൺഡ്രഡ് ഫീറ്റ് down താഴോട്ട് പോകണം.
താഴേക്കാ പോണേ. അതായത് നമ്മൾ ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ ഇവിടെ marble mining നടക്കുകയാണ്.
Marble mining നടക്കണം
ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഓസോൺ വെഞ്ചേഴ്സ്, ഓക്കെ, നമ്മൾ നമ്മൾ ഇവിടുന്നാണ് പർച്ചേസ് ചെയ്യുന്ന മാർബിള്.
ഓസോൺ ഏജൻസിന്റെ. അല്ല, ഇത് നമുക്കിപ്പോ ഒരു യു എസ് ഒരു ഓർഡർ ഉണ്ട്.
ഓക്കെ, ആ ഹാ ഹാ
അപ്പൊ കസ്റ്റമൈസ് സൈസ് കിട്ടണം. സൈസ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ വന്നിട്ട് അതിന്റെ നമ്മളെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിനല്ല പുറത്തേക്ക് പോവുക. അപ്പൊ ബ്ലോക്ക് നമ്മൾ മസ്റ്റായിട്ട് കാണേണ്ട ആവശ്യമുണ്ട്.
ഓക്കെ.
അങ്ങനെ അത് ഗ്യാ അത് തിക്നെസ്സിന് പുറമെ അവർക്കൊരു സൈസ് ഉണ്ട്.
കസ്റ്റം സൈസ് എന്ന് പറയുമ്പോൾ എങ്ങനെയാ അത്? ഇപ്പോൾ ഒരു സൈസ് ഉണ്ടല്ലോ, പന്ത്രണ്ട്, പതിനാല്, പതിനാറ്. അതായത് വിട്ട് ലെങ്ത്.
ഒരു ചിലത് ടെൻ ഫീറ്റ് വരും, ചിലത് ഫൈവ് ഫീറ്റ് വരും.
ഓ,
ഓരോ ഓരോ കമ്പനിക്ക് ഓരോ പോലെയാണ്.
അങ്ങനെ നമുക്ക് കിട്ടും ഇവിടുന്ന്.
ഇവിടെ നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കണം.
ഓ, അതായത് നമ്മൾക്കൊരു കസ്റ്റമർക്ക് കസ്റ്റമൈസ് ചെയ്ത് സാധനം കൊടുക്കാന്നാണ് നിങ്ങൾ പറയുന്നത്.
അപ്പൊ കോസ്റ്റ് അവര് അഫോർഡ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
യെസ്, കോസ്റ്റ് അതൊരു പ്രധാന സംഗതിയാണ്. അങ്ങനെ വരുമ്പോൾ ഞാൻ ആദ്യം തന്നെ ചോദിച്ചോട്ടെ, എത്ര രൂപ തൊട്ട് ഈ പറയുന്ന Indian marble അവൈലബിൾ ആണ്?
ഇത്
സ്റ്റാൻഡേർഡ് തിക്നെസ് എത്രയാണെന്നൂടെ പറഞ്ഞാൽ മതി.
സിക്സ്റ്റീൻ എം എമ്മിലാണ് സ്റ്റാൻഡേർഡ് തിക്നെസ്സിൽ വരിക.
ഓക്കെ
സിക്സ്റ്റീൻ എം എമ്മിലാണ് ഇവിടെ ബിറ്റിടുക.
ഓക്കെ,
അത് പ്രോസസ്സിങ് കഴിഞ്ഞ് വരുമ്പോൾ ഫോർട്ടീൻ എം എം ഉണ്ടാവുള്ളൂ.
ഓ ശരി,
നമുക്ക് സൈസ് അതേപോലെ തിക്നെസ് ഏത് വേണമെങ്കിലും കൊടുക്കാം, ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ.
കൊടുക്കാം. ഓക്കെ. ഓ, പ്രൈസ് എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യും?
പ്രൈസ് നമ്മൾ കൊമേഴ്ഷ്യൽ പർപ്പസിന് ഇപ്പോൾ ഇന്ത്യയിലൊക്കെ ചെയ്യണത് fifty rupees forty five rupees മുതൽ കേരളത്തിൽ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട് രൂപ മുതൽ.
അൻപത് രൂപ തൊട്ടല്ലേ? ഓ ഓക്കെ. അപ്പൊ ഈ ഓക്കെ,
അത് കൊമേഴ്ഷ്യൽ പർപ്പസിനുള്ളതായിരിക്കും, അത് ശ്രദ്ധിക്കണം. അത് വൈറ്റിൽ കിട്ടണമെന്നില്ല, ഡാർക്ക് ഷെയ്ഡ്, ചോക്ലേറ്റ് ഷെയ്ഡ്, അങ്ങനെ പല ഷെയ്ഡും ഉണ്ട്.
ആ ആ ആ ആ ആ ഓക്കെ. റെസിഡൻഷ്യൽ ആണെങ്കിലോ നല്ലൊരു ബ്രാ ഒരു പ്രീമിയം സാധനം എത്ര രൂപയ്ക്ക് പോകും?
പ്രീ പ്രീമിയം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ അറുപത് രൂപ അൻപത് രൂപേൻ്റെ വീടുകളിൽ ഉപയോഗിക്കാം, അതിന് കുഴപ്പങ്ങളൊന്നുമില്ല.
ഓക്കെ
പക്ഷെ അതിൻ്റെ കളർ പാറ്റേൺ വീടുകൾക്ക് അധികം വൈറ്റ്, ഗ്രീന് അങ്ങനത്തെ ഷെയ്ഡുകളാണ് കൂടുതൽ പ്രിഫർ ചെയ്യണത്. അതിന് കുറച്ച് എമൗണ്ട് ആവും.
ഓക്കെ,
അതായത് എയ്റ്റി റുപ്പീസ് മുതൽ ടു ഹൺഡ്രഡ്. മാർബിളിന് ഫിക്സഡ് പ്രൈസ് ഇല്ലല്ലോ, അതിന് ആ ബ്ലോക്കിനാണ് റേറ്റ് വരുന്നത്.
യെസ്, അങ്ങനെ മാറിക്കൊണ്ടിരിക്കും അല്ലേ? പിന്നെ ഇത് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ താഴേക്ക് പോകും. താഴേക്ക് പോകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഈ പറയുന്ന ഈ സാധനത്തിലല്ലേ, ദാ അതിനകത്താണ് പോവുക.
അതെ അതെ, അതിലൊരു ഇരുപതിനായിരം ടണ്ണ് മെറ്റീരിയൽ ഉണ്ട്.
ഇരുപതിനായിരം ടണ്ണുണ്ടല്ലേ, അതിലാണ് നമ്മൾ താഴേക്ക് പോകുന്നത്. അതായത് ഈ പറഞ്ഞ നാനൂറ് അടി താഴേക്ക് പോയിട്ട് ബാക്കി കാര്യങ്ങൾ അവിടെ സംസാരിക്കാം അല്ലേ? യെസ്. ഇതിലെ സൗണ്ടിന്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കാം. കാര്യം ഞങ്ങള് എനിക്ക് തോന്നുന്നു നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണ് ഒരു ക്വാറിക്ക് അകത്ത് നിന്നുണ്ട് അല്ലെ?
അതെ അതെ അതെ
പലരും പുറത്തുനിന്നൊക്കെ കാണിച്ചിട്ടുണ്ടാവും. പക്ഷെ മാർബിൾ എന്ന് പറയുന്ന പ്രൊഡക്റ്റ് കട്ട് ചെയ്യുന്ന അതിന്റെ പ്രൊഡക്ഷൻ വീഡിയോ അതിനകത്തിറങ്ങി ഫസ്റ്റ് കാണിക്കുന്നത് നമ്മളാണ് അല്ലെ?
അതെ അതെ എ ടു സെറ്റ് നിങ്ങൾ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മള് ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തത്.
യെസ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഓവർലായിട്ട് മേളിൽ പോയി ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, ഇവിടെ വെച്ച് തന്നെ ചെയ്യുകയാണ്. ആദ്യം തന്നെ ഈ പറഞ്ഞ പോലെ പറയാം, അതെന്താ സംഭവം നടന്നുകൊണ്ടിരിക്കണേ?
അത് മാർബിൾ ബ്ലോക്ക് കട്ട് ചെയ്യാണ്, ചെയിൻ വെച്ചിട്ടാണ് അത് കട്ട് ചെയ്യണത്.
ഓ, ചെയിനാണ്.
ചെയിനാണ് ശരിക്കും.
ഓക്കെ
അത് ഈ ബ്ലോക്കിന്റെ അടിഭാഗത്തും മുകൾ ഭാഗത്തും എൽ ടി ബോറിംഗ് എന്ന് പറഞ്ഞൊരു മെഷീൻ ഉണ്ട്, ഒരു റോഡ് പോലെ സാധനം.
ഓക്കെ, ആ ആ ആ
നമ്മളെ നാട്ടിലൊക്കെ കൊയല് കിണർ ചെയ്യൂല, ബോർവെല്ലേ, അതേപോലെ രണ്ട് സൈഡിൽ ഹോൾസ് ഇട്ടിട്ട് ആ ഹോൾസ് കൂടി ഈ റോപ്പ് കണക്ട് ചെയ്യും.
മനസ്സിലായി. ഓ ഓക്കെ,
അപ്പൊ ഈ റോപ്പ് കണക്ട് ചെയ്യുമ്പോൾ ബെനിഫിറ്റ് എന്താ വെച്ചാൽ ഇതിന് കൂടുതൽ ജർക്കിങ് വരില്ല, ക്രാക്ക് വരാൻ ചാൻസ് കുറവാണ്.
ആ
ന്യൂ അതായത് ഇപ്പോൾ ഒരു ഏകദേശം ഒരു ട്വന്റി ഇയേഴ്സ് ആയിട്ടൊക്കെ ഈ ടെക്നോളജിയാണ് യൂസ് ചെയ്യണത്.
ചെയ്യുന്നത് ഈ കാണുന്നത് മുഴുവൻ വെട്ടിയിറക്കിയ അതിന് ശേഷം നടക്കും മൈനിങ് അല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്?
അതെ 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 ഇത് ഇത്രയും ഹൈറ്റിൽ നിന്ന് താന്ന് താന്ന് വരുന്നതാണ്
അതായത് നാനൂറ് അടി താഴ്ത്തി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ് ഇവിടെ.
വരുന്നത്. ഇത് ഇനിയും അടിയിൽ ഒരുപാട് പോകാനുണ്ട്.
ഇനിയും പോവും.
പോവും ഒരു അറുന്നൂറ് അറുന്നൂറ് അടി വരെയൊക്കെ പോവും.
ഓക്കെ, ഞങ്ങളിത് ആദ്യം തുടങ്ങിയ സമയത്ത് നല്ല ചൂടും വെയിലുമായിരുന്നു. ഞങ്ങളിപ്പോ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് മഴ കഴിഞ്ഞിട്ട് പെട്ടെന്നാണ് ക്ലൈമറ്റ് ചേഞ്ച് ആവണത് അല്ലേ?
ക്ലൈമറ്റ് ചേഞ്ച് ആണ്.
ഓക്കെ, നമുക്കിതിന്റെ ക്വാളിറ്റി, ഇപ്പൊ ഇന്ത്യൻ മാർബിളിനെ കുറിച്ച് പറയുമ്പോൾ പലരും ചോദിക്കുന്ന ക്വാളിറ്റിയാ, എങ്ങനെ ഈ ക്വാളിറ്റി നിശ്ചയിക്കുക?
അതെ അതെ, ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഇതിന്റെ ക്രാക്ക്, പിന്നെ വാട്ടർ ലൈന്, പിന്നെ ഇത് ഇങ്ങോട്ട് കമത്തിടുന്ന സമയത്ത് ഇതിന് ബ്രേക്കേജസ് വരും.
ആ ഓ ഓക്കെ.
അതൊക്കെ നോക്കിയിട്ടാണ് ഇതിന് ക്വാളിറ്റി പറയാ. പിന്നെ എന്താണ് കോറിത്തെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അതാണ്. പിന്നെ ഇതിന്മേലെ പാച്ചസ് ഉണ്ടോ നോക്കും, ബ്ലാക്ക് സ്പോട്ട്, അത് ഓരോ മെറ്റീരിയലിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഓ ഓ ഓ ഓക്കെ.
പിന്നെ ഇതില് ഫിഗർ നോക്കും, അങ്ങനെയൊക്കെയാണ്.
അപ്പൊ ഒരൊറ്റ ക്വാറിയിൽ നിന്ന് ഒരൊറ്റ ഡിസൈനേ വരത്തുള്ളൂ.
അതെ അതെ അതെ.
ആ അത് പറ, ഞാനത് ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു, ഇതെങ്ങനെ ഒരു ഡിസൈൻ അല്ലാതെ എങ്ങനെ വരും? നോക്കിയാൽ മതി, ഇവിടെ ഒറ്റ ഡിസൈൻ ആണ് വർക്ക് ആവുന്നത് അല്ലേ?
മെറ്റീരിയൽ സെയിം ആവും, ഡിസൈനിൽ പാറ്റേണിൽ മാറ്റം ഉണ്ടാവും.
ഓ പാറ്റേൺ മാറ്റം വരും.
കാരണം അതാ വെള്ളം എടുക്കുന്ന ഭാഗത്താവുമ്പോ ഡാർക്ക് ആകും, ലൈറ്റ് ആകും, ഡിസൈനിൽ മാറ്റം വരും.
ആ അതെ അതെ അതെ, ഡാർക്ക് കാണുന്നത് അല്ലേ,
പക്ഷെ മെറ്റീരിയൽ സെയിം ആവും.
സെയിം ആയിരിക്കും. അപ്പൊ ഈ ബുക്ക് മാച്ച് സീരീസ് ഒക്കെ കിട്ടുമോ ഇതിനകത്ത്?
ബുക്ക് മാച്ച് നാല് പീസ് വെച്ചാൽ ഏത് മാർബിളും ബുക്ക് മാച്ച് കിട്ടും. ഫിഗറുള്ള ഏത് മാർബിളും ബുക്ക് മാച്ച് കിട്ടും.
ഓ അത് ശരി, ഓക്കെ ഓക്കെ. ഇപ്പൊ ഇപ്പൊ ഇവിടെ നമ്മള് മൂന്ന് പെട്ടി പോലത്തെ മൂന്ന് കട്ട് പീസുകളാണ് വെച്ചേക്കണേ.
അതെ അതെ.
ഇതൊക്കെ എത്ര സൈസുകളാ, എത്ര സൈസ് വരെ കൊണ്ടുപോകാൻ പറ്റും?
ഇതിപ്പോ കട്ട് ചെയ്ത് സൈസ് ചെയ്ത് വെച്ചതാണ്.
ഓ
ഇത് ഏകദേശം ഒരു eight feet seven feet height ഉണ്ടാവും, ടെൻ ഫീറ്റ് ലെങ്ത് ഉണ്ടാവും.
ഓ ഇതിന് പോളിഷ് ചെയ്യും,
ഇതിന് പുറത്തേക്ക് എക്സ്പോർട്ട് ചെയ്യണത് പോളിഷ് ചെയ്തിട്ടാ പോലെ. ഇരു ഇരുപത് എം എമ്മില് പോളിഷ് ചെയ്തിട്ടാണ് പോലെ.
പോളിഷ്. ഓ thickness
ഇന്ത്യ thickness twenty M M അത് അവർ ഡിമാൻഡ് ചെയ്യണ പോലെയാണ്. ആ നമ്മളെ ഇന്ത്യയിൽ നമ്മളെ ഇന്ത്യയിൽ കോമൺ ചെയ്യണ വെച്ചാല് സിക്സ്റ്റീൻ എം എമ്മിൽ കട്ട് ചെയ്ത് അൺപോളിഷ് ആണ് ചെയ്യല്.
ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാൻ പറ്റും അല്ലേ ചെയ്യുന്നത്? ഇവിടെ നമ്മൾ താഴെ പറഞ്ഞ ആ കട്ടിങ് തന്നെയല്ലേ ഇവിടെ നടക്കുന്നത്?
അതെ അതെ, സെയിം പ്രോസസ്സ് തന്നെ.
ആ ഒരു സാധനം കുറച്ചുകൂടെ അടുത്ത് കാണാൻ പറ്റുമേ.
ഇതിലിപ്പോ ആ മെറ്റീരിയൽ ക്രാക്ക് വന്നിട്ടുണ്ട് ഈ സൈഡിൽ.
ഓ
അപ്പോൾ ആ ക്രാക്ക് വന്ന ഭാഗം ക്ലിയർ ചെയ്യാണ്. നിങ്ങൾക്ക് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ക്രാക്ക് വന്ന ഭാഗം
ഓ ആ ഓക്കെ ഓക്കെ ഓക്കെ. അതിനി കട്ട് ചെയ്ത് ക്ലിയർ ചെയ്യും അല്ലേ?
ക്ലിയർ ചെയ്യുക. ആ ഭാഗം നല്ല ഭാഗമായിട്ട് പോകും, ഇത് വേസ്റ്റ് ആയിട്ട് ഒഴിവാക്കും.
ഇതെന്തിനാണ് ഈ വാട്ടർ ഇട്ട് വാട്ടർ കട്ട് നമ്മൾ കേട്ടിട്ടുണ്ട് ടൈലിലൊക്കെ, ഇതെന്തിനാ ഇങ്ങനെ കട്ട് ചെയ്യണേ വെള്ളമിട്ട്?
ഇത് ശരി ശരിക്കും വെള്ളം ഇതിനൊരു അത് ഹീറ്റ് ഹീറ്റ് കുറക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ഹാ ഹാ.
ഹീറ്റ് കുറക്കുക, പിന്നെ എന്താ ക്രാക്ക് വരാതെ വൈബ്രേഷൻ വരാതെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഹീറ്റ് കുറക്കാൻ വേണ്ടിയിട്ടാണ്.
നമ്മളിപ്പോ ഇൻഡസ്ട്രിയൽ പർപ്പസിലായിട്ടാണോ ഇവിടുന്ന് സാധനം കൊടുക്കണേ? എങ്ങനെയാ നമ്മുടെ ഒരു ഡീലർക്ക് അല്ലെങ്കിൽ ഒരു കസ്റ്റമർക്ക് എങ്ങനെയാ സാധനം കൊടുക്കുന്നത്?
ഇതെല്ലാം ഹൗസ് ഹോൾഡിന് പറ്റും, എന്താണ് കൊമേഴ്ഷ്യൽ പർപ്പസിന് പറ്റും, എല്ലാത്തിനും പറ്റുന്ന മെറ്റീരിയൽ തന്നെയാണ്.
ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു ഒരു കൊമേഴ്ഷ്യൽ സെന്ററിലോട്ടുള്ള പർച്ചേസ് ആണ് ഇപ്പൊ നടക്കുന്നത് അല്ലേ?
ഇത് പുറത്തൊക്കെ ഉണ്ട്, പിന്നെ നമ്മളെ ഓഡിറ്റോറിയങ്ങൾക്ക് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പർച്ചേസിന് വന്നപ്പോൾ ജസ്റ്റ്
യെസ്. നമ്മൾ വരുമ്പോഴും എൻ്റെ അടുത്ത് ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു ഒന്നര വർഷം മുൻപ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്.
ആ
അപ്പൊ എന്റെ സമയം പ്രശ്നങ്ങൾ കൊണ്ട് ഞാനിങ്ങനെ തള്ളി തള്ളിയിട്ടിരുന്നു. അപ്പോഴാണ് നമ്മുടെ സജാദ് വിളിച്ചിട്ട് അജീബായി നമുക്ക്, അപ്പൊ ഞാൻ ജൂൺ മാസത്തിൽ ഒരു ഡേറ്റ് എടുത്തു. നമ്മളവിടെ മഴയുള്ള ദിവസം നമ്മളിങ്ങോട്ട് വന്നു, ഇവിടെ ഒടുക്കത്തെ ചൂട്, ഇവിടെ വന്നപ്പോ ഇവിടെ മഴ. അപ്പൊ അടുത്ത പ്രോസസ്സ് എന്ത് വരും?
അടുത്ത പ്രോസസ്സ് വെച്ചാൽ ഈ ഈ ബ്ലോക്ക് ഇവിടുന്ന് നേരെ ഫാക്ടറിയിലോട്ട് പോകും.
ഓക്കെ
ഇവിടുന്ന് ഇതിന്റെ വെയിറ്റിനനുസരിച്ചാണ് എല്ലാ മൈൻസിലും റേറ്റ് വരുന്നത്. ഇതിന് ഇതിന് ക്വാളിറ്റി അനുസരിച്ച് വെയിറ്റ് തൂക്കെടുക്കും. തൂക്കെടുത്തിട്ട് പിന്നെ ആരാണോ പർച്ചേസ് ചെയ്യണത് അവർ നേരെ ഇവിടുന്ന് അടുത്തുള്ള ഫാക്ടറികൾക്ക് കൊണ്ടുപോകും.
ഓക്കെ,
എന്നിട്ട് അവിടെ നിന്നാണ് നെക്സ്റ്റ് കട്ടിങ്, സ്ലാബ് കട്ടിങ് ഒക്കെ വരുന്നത്.
എല്ലാം വരുന്നത് അതിന്റെ വീഡിയോ സെപ്പറേറ്റ് ഉണ്ടാവുമേ.
ആ
ഇനി അടുത്തത് ഇറ്റാലിയൻ മാർബിളിന്റെ സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യാം.
ഇറ്റാലിയൻ മാർബിൾ ശരിക്കും ഇവിടെ വന്ന് അത് പ്രോസസ് ചെയ്ത് കട്ട് ചെയ്ത് സെറ്റ് ചെയ്യുന്നതിന്റെ വീഡിയോ അല്ലേ നമ്മൾ വരുന്നത്, അതിന്റെ അടുത്ത വീഡിയോ വരുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ ഇന്നലെ നമ്മൾ കണ്ടത് ഇതിന്റെ പ്രൊഡക്ഷൻ ആയിരുന്നു.
ഇന്നലെ ആണ് നമ്മള്
മൈനിങ്ങിൽ, അതായത് താഴെ ഇറങ്ങി അതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ആണ്.
എടുക്കണ്ടേ.
അത് കണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ രാത്രി, എനിക്ക് ഇവിടെ രാത്രിയാവുന്നത് പോലെ ലേറ്റ് ആയിട്ടോ, ഏഴേ മുക്കാൽ മണിയാവും ഇവിടെ സന്ധ്യ ആകുമ്പോഴത്തേക്കും.
അതെ അതെ.
അപ്പൊ ഇന്ന് നമ്മൾ കാണുന്ന അതിന്റെ ഒരു ഇതിന്റെ അതിന്റെ ബാക്കിയാണോ?
അതായത് ഇന്നലെ നമ്മൾ ബ്ലോക്ക് എടുത്തു.
അതെ.
ആ ബ്ലോക്ക് ഇങ്ങനെ ഫാക്ടറികളുടെ സ്റ്റോക്ക് യാർഡിൽ കൊണ്ടിട്ട് കളക്ട് ചെയ്ത് വെക്കും.
അപ്പൊ എനിക്ക് തോന്നുന്നത് എന്തുമാത്രം സ്റ്റോക്ക് ഉണ്ടാവും, ഒരു പത്ത് മുപ്പതിനായിരം കിലോമീറ്ററിനകത്താന്ന് തോന്നുന്നു അല്ലേ
അത് അറിയാ ആ എത്ര നമുക്ക് പറയാൻ കഴിയില്ല, അത്രയും സ്റ്റോക്ക് ഉണ്ടാവും.
സ്റ്റോക്ക് ഉണ്ടാവും. ആ, ഇന്നലത്തെ അതിൽ നിന്ന് ബാക്കി പറഞ്ഞ കേട്ടോ, അതിന്റെ കട്ട് ചെയ്ത് മുറിച്ച് എല്ലാം കഴിഞ്ഞ് വന്നു.
കഴിഞ്ഞ് ഇവിടെ എത്തി.
ഓക്കെ,
ഇനി ഞങ്ങളിത് എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്, എളുപ്പമായിട്ടാണല്ലോ.
ആ ഓക്കെ,
അപ്പൊ നമുക്ക് ഓരോ കസ്റ്റമർ റിക്വയർമെന്റ് ഉണ്ടാവും. അതായത് നോർമൽ ഫോർട്ടീൻ എം എമ്മിലാണെങ്കിൽ നമുക്ക് ഇത്ര റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല.
പതിനാല് എം എം. ഓ
ഇനി കൂടുതൽ തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ വന്നിട്ട് അവരെ ക്വാണ്ടിറ്റി എത്ര നോക്കും. ഇതിന്റെ ബ്ലോക്കിന്റെ സൈസും മെഷർമെന്റ് എടുത്തിട്ട് അതിൽ നിന്ന് വേസ്റ്റേജ് പോയിട്ട് എത്ര നമുക്ക് ക്വാണ്ടിറ്റി കിട്ടും നോക്കും.
ഓക്കെ,
എന്നിട്ട് അതിനനുസരിച്ച് ഫോർട്ടീൻ എം എം കട്ട് ചെയ്യുക, sixteen M M, eighteen, twenty, twenty five, ഏത് എം എമ്മിൽ വേണമെങ്കിലും നമ്മൾ കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാം.
എടുക്കാൻ പറ്റും. തിക്നെസ് അനുസരിച്ചിട്ടാണ് റേറ്റ് വ്യത്യാസം വരുന്നത്, നമ്മൾ ഇന്നലെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
അതെ അതെ അതെ
നമ്മൾ നോക്കുമ്പോഴത്തേക്കും വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഇതിന്റെ മൊത്തത്തിലുള്ള സ്ട്രക്ചർ കാഴ്ചയിൽ മാറുന്ന നമുക്ക് കാണാൻ സാധിക്കും അല്ലേ?
അതെ അതെ ഡിസൈൻ ഏകദേശം നമുക്ക് മനസ്സിലാവും ഏത് ഡിസൈൻ വരും. പിന്നെ ഇതിന്റെ ഏകദേശം ക്വാളിറ്റി ഇതിൽ വാട്ടർ ലൈൻ വരുന്നുണ്ടോ, ക്രാക്സ് കൂടുതൽ വരുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് മനസ്സിലാവും.
എനിക്ക് നമുക്കൊരു കസ്റ്റമർക്ക് ചെല്ലുമ്പോൾ ഏറ്റവും ഫൈൻഡ് ആയിട്ടുള്ള ഫിനിഷ്ഡ് ആയിട്ടുള്ള അവരുടെ ഡിസൈൻ അനുസരിച്ചുള്ള പ്രൊഡക്റ്റ് അല്ലേ ജില്ല, നമ്മളത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും.
അതെ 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 അതെ
ശരി, ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് ഇതിനൊരു ഫൈൻഡ് ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ഉണ്ടല്ലോ, അതുകൂടെ നമുക്ക് ഇതിന്റെ അവസാനം കാണിച്ചിരുന്നുണ്ടാവും.
അതെ അതെ
അങ്ങനെയാണ് ഇത് നിങ്ങളിലോട്ട് കസ്റ്റമറിലോട്ട് ഇത് എത്തിച്ചേരുക.
അതെ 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 അതെ
അതായത് കസ്റ്റമർക്ക് അങ്ങനെയാണ് കൊടുക്കുക അല്ലേ? യെസ്. ഇത് നമ്മൾ ഇത്ര നേരം കണ്ടത് ഇതിന്റെ പ്രൊഡക്ഷൻ, മാനുഫാക്ചറിങ്, അത് ഇതൊക്കെയാണ്. ഇന്നിപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിന്റെ ഫൈനൽ പ്രോഡക്റ്റ് ആണ് ആണല്ലോ.
അതെ അതെ അതെ
അതായത് സ്ലാബ് മുറിച്ച്, വലിയ കല്ല് മുറിച്ച് സ്ലാബുകളാക്കി വെച്ചിരിക്കുന്നു.
ബ്ലോക്ക് മുറിച്ചിട്ട് സ്ലാബാക്കി വെച്ചത്.
ഞാനിവിടെ കാണുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നത് വൈറ്റ്, വൈറ്റിന്റെ വകഭേദങ്ങൾ എന്നുള്ള മാത്രമാണ്. ഇതെല്ലാം വൈറ്റാ?
ഇത് എല്ലാം വൈറ്റ് ആണ്. പക്ഷെ ഈ വൈ വൈറ്റ്നെസ് എല്ലാം മാർബിൾ അല്ല.
ഓക്കെ.
അതേപോലെ എന്താണ് ഇതിൽ പല കോറികളിൽ നിന്ന് വരുന്ന മെറ്റീരിയൽ ഉണ്ട്.
ഓ,
അതിൽ പലതിനും പല പേരുകളാവും.
ഇതൊന്നാണ്, ഇത് വേറെയാണ് ഡിസൈൻ.
അത് വേറെയാണ്. അതേപോലെ റൈറ്റിലും മാറ്റം ഉണ്ടാവും, അങ്ങനൊക്കെ മാറ്റം ഉണ്ടാവും.
ഓ, വ്യത്യാസമാണ്. ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും റേറ്റ്?
ഇത് സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാ മാർബിളും തുടങ്ങുന്നത് ഒരു വൈറ്റ്നെസ്സിലുള്ളത് നമുക്കൊരു എഴുപത് എൺപത് രൂപ മുതൽ നാട്ടിൽ കൊടുക്കാൻ കഴിയും. പക്ഷെ അതിൽ കുറച്ച് അതിൽ നല്ല മെറ്റീരിയൽ ഉണ്ടാവും, ഫില്ലിംഗ് ഉള്ള മെറ്റീരിയൽ ഉണ്ടാവും.
ഓ, ഫില്ലിംഗ് എന്ന് പറഞ്ഞാൽ എപ്പോക്സി ആണെങ്കിൽ ഉദ്ദേശിക്കുന്നത്?
പക്ഷെ ഓരോ അപ്പോക്സി അല്ല, ഇതിന് ഒരു കട്ടിങ്ങിൽ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, ഒരു ചെറിയ ഓപ്പണിങ്സ് വരും, അത് ഫില്ല് ചെയ്ത് വരും.
ആ ഓക്കെ ഓക്കെ.
അത് മേജർ ആയിട്ടുണ്ട്, മൈന്യൂട്ട് ആയിട്ടുള്ളതുണ്ട്.
ഓ ഓ ഓ ഓക്കെ.
മേജർ വരുന്നതിനൊക്കെ മിനിമം പ്രൈസ് കുറഞ്ഞിട്ടാണ് വരിക.
ഇതിലൊക്കെ എപ്പോക്സി വല്ലതും ഫില്ല് ചെയ്തിട്ടുണ്ടോ?
ഇത് നാച്ചുറൽ ആയിട്ട് വെച്ചിട്ടുള്ളതാണ്, പോളിഷ് പോലും ചെയ്തിട്ടില്ല.
വെച്ചിട്ടുള്ളതാണ്, ചെയ്തിട്ടില്ല.
ഇനി നമ്മുടെ നാട്ടിൽ കൊണ്ടുപോയിട്ട് പോളിഷ് ചെയ്യാണ് പതിവ്.
ഓ ഓക്കെ, അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്.
ആ
ഓരോന്നും ഓരോ ഡിസൈനാണ്, ഓരോന്നിനും ഓരോ റേറ്റ് ആണ്. പക്ഷെ തിക്നെസ് പതിനാല് എം എം ആണോ ഈ വെച്ചിരിക്കണത്, കട്ട് ചെയ്തിരിക്കുന്നത്?
ഇതൊക്കെ പതിനാല് എം എമ്മിൽ വരുന്നതാണ്,
ഇതിന്റെ സ്റ്റാൻഡേർഡ് സൈസ് ഇപ്പോൾ പതിനാലാണ് അല്ലേ?
പതിനാലാണ്
അത് സൈസ് അനുസരിച്ച് നിങ്ങൾക്ക് വേണേൽ കൊടുക്കുകയും ചെയ്യാം.
കൊടുക്കാൻ കഴിയും,
പതിനാറോ പതിനെട്ടോ ഇരുപതോ ഒക്കെ നമുക്ക് കൊടുക്കാം.
കൊടുക്കാൻ കഴിയും.
നമ്മൾ ഇടയ്ക്ക് പറഞ്ഞായിരുന്നു സൈസുകൾ.
ആ
ഇതിപ്പോൾ എല്ലാം ചെറിയ സൈസോ അതോ വലിയ സൈസോ എല്ലാം ഉണ്ടോ?
ഇത് ഹോൾ ഇന്ത്യ മാർക്കറ്റാണ്.
ഓക്കെ.
നമ്മളെ കേരളത്തിൽ മാത്രമാണ് വലിയ സൈസുകൾ പ്രിഫർ ചെയ്യണത്.
ആ ആ ആ
ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും ചെറിയ സൈസാണ് പ്രിഫർ ചെയ്യണത്.
ഓ ഓക്കെ ഓക്കെ.
അപ്പൊ ഇവിടെ വലിയ ബ്ലോക്കുകൾ കുറവായിരിക്കും. വലിയ ബ്ലോക്കുകൾ കൂടുതൽ വരുമ്പോൾ നമ്മൾ കേരളത്തിലോട്ട് പോകും. അപ്പൊ ഇവിടെ കറന്റ് സ്റ്റോക്ക് ഉള്ളതൊക്കെ വലുതും ചെറുതും ഉണ്ടാവാം. പക്ഷെ കൂടുതൽ സ്റ്റോക്ക് ചെറിയ ബ്ലോക്കാണല്ലേ. കാരണം വൈറ്റ്നസ് കൂടുതൽ ചെറിയ ബ്ലോക്കിൽ വരുന്നതിനനുസരിച്ചാണ് വൈറ്റ്നസ് കൂടുതൽ.
കൂടുതൽ വരുന്നത്. എൻ്റെ അടുത്ത് മുന്നേ ഒരു രണ്ട് കൊല്ലം മുന്നേ നമ്മുടെ മലപ്പുറം സൈഡിൽ നിന്ന്, മലബാർ സൈഡിൽ നിന്ന് ഒത്തിരി ആൾക്കാർ നമ്മുടെ ഈ മാർബിളിൻ്റെ വീഡിയോ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിരുന്നു.
ആ
ഞാനെന്ന് പറയുന്നത് മാർബിളിൻ്റെ വീഡിയോ ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ ക്വാറി വീഡിയോ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞാൽ മൂന്നര കൊല്ലമായി. മൂന്നര കൊല്ലം ഇവരെൻ്റെ അടുത്തത് പറയുമ്പോൾ ഞാൻ പറയും നമുക്കിത് രാജസ്ഥാനിൽ പോയി ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യാം, അല്ലാണ്ട് നമുക്ക് പിന്നീട് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിവിടെ വന്നിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഓൾ ഇന്ത്യ മാർക്കറ്റാണ്.
അതെ അതെ, ഓൾ ഇന്ത്യ എന്ന് പറഞ്ഞപ്പുറം ഓൾ വേൾഡ് എന്ന് തന്നെ പറയാം.
പക്ഷേ നമുക്കിവിടെ ഒരു കസ്റ്റമർക്ക് ഈസി ആയിട്ട് ആ
ഇന്ത്യൻ മാർബിളിന്റെ വേൾഡ് മാർക്കറ്റിലെ ഒരു മെയിൻ ഭാഗമാണിത് രാജസ്ഥാൻ.
കൊടുക്കുന്നത്. ഇനി നമ്മുടെ കസ്റ്റമറുടെ കാര്യം നമുക്ക് ചോദിക്കാം. എനിക്ക് തോന്നുന്നു നിങ്ങൾ കൊമേഴ്ഷ്യലി സാധനം എത്തിച്ചു കൊടുക്കും, കണ്ടെയ്നറായിട്ട് കൊടുക്കാൻ പറ്റുമോ?
അതെ, കണ്ടെയ്നറായിട്ട് കൊടുക്കാം. ഇനി ഒരു ആയിരം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വേണമെങ്കിലൊക്കെ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
യെസ്, ഞാനത് ചോദിക്കാൻ വന്ന് നിങ്ങൾക്ക് ആയിരം സ്ക്വയർ ഫീറ്റ് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു എൻ കസ്റ്റമർക്ക് സാധനം വേണമെന്നുണ്ടെങ്കിൽ ഇവരെ വിളിച്ചാൽ മതി.
ആ തീർച്ചയായിട്ടും, അതെ അതെ, കൊടുക്കാൻ കഴിയും.
അങ്ങനെ തന്നെ അല്ലേ സാധനം നമുക്ക് കൊടുക്കാൻ പറ്റും. ഞങ്ങളിപ്പോൾ കാണിച്ചത് ഇപ്പോൾ കാണുന്ന ഡിസൈൻസ് അല്ല, എന്തൊക്കെ എത്രയൊക്കെ ഡിസൈൻസ് കൊടുക്കാൻ പറ്റും,
നമുക്ക് ഇവിടെ ഇന്ത്യയിൽ അവൈലബിൾ അല്ലെങ്കിൽ ലോകത്തിൽ എവിടെ അവൈലബിൾ ആയ എല്ലാ സ്റ്റോൺസും നാച്ചുറൽ സ്റ്റോൺസും നമുക്ക് കൊടുക്കാൻ കഴിയും.
എത്തിക്കാൻ പറ്റും. യെസ്. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. അപ്പോൾ ലുക്മാനെ, നമ്മൾ ഇപ്പം നമ്മൾ കാണിച്ചത് ഇന്ത്യൻ മാർബിളിൻ്റെ ആ ഒരു സംഗതിയാണ്. ഇനി അടുത്തത് നമ്മൾ കാണിക്കാൻ പോണ Italian marble അല്ലേ?
അതെ അതെ, നമുക്കിനി ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽസ് ഒക്കെ പോവാം. Italian material,
Important material. Italian marble മാത്രമല്ല, ഇതിൻ്റെ ഒരു വെറൈറ്റി സാധനമുണ്ട് നാനോ വൈറ്റ്. അതിനെ ഇപ്പോൾ വേഴ്സസ് ശരിക്കും പറഞ്ഞാൽ പഴയ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്ന വിയറ്റ്നാം വൈറ്റ് ഇപ്പം എനിക്കൊന്നും ആരും അവിടെ ചെയ്യണില്ല.
ആ വിയറ്റ്നാമായിട്ട്. ആ അതെ, ഓക്കെ.
അതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ കൂടെ വരുവേ, നമ്മളതായിട്ട് നിങ്ങളുടെ വിളിക്കാം. അപ്പോൾ thank you so much. എപ്പോഴും ഒരു പ്രൊഡക്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു സാധനമുണ്ട്, സർവീസ്. അത് വ്യക്തമായിട്ട് തരുന്നൊരു ഫേമിനെയാണ് പരിചയപ്പെടുത്തിയത്. പിന്നെ ഇത് ഞാൻ പറഞ്ഞുവല്ലോ, ഇതിനകത്ത് ഒരുപാട് ഏറ്റക്കുറച്ചിലുകളുണ്ടാവും, സൗണ്ടിൻ്റെ പരിമിതികളുണ്ടാവും. പക്ഷേ അതൊക്കെ നിങ്ങൾ സദയം ക്ഷമിക്കുക. കാരണം ക്വാറിയിൽ നിന്ന് എടുക്കുമ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യാം. ഇവിടെയൊക്കെ നല്ല സൗണ്ട് നിങ്ങൾക്ക് കിട്ടും, അത് ഞാൻ ഉറപ്പ് തരാം. വീണ്ടും കാണാൻ പറ്റുന്ന മികച്ച വീഡിയോയും അതുവരേക്കും Ajay Shankar signing off, Doctor Interior.